ഒരു വഴിയില്ല. പ്രാർത്ഥന വിതച്ചപ്പം, പ്രാർത്ഥന ഉയർന്നപ്പം ഇല്ലാത്ത സ്ഥാനത്ത് ചില വഴികൾ തെളിഞ്ഞ് തെളിഞ്ഞ് തെളിഞ്ഞു വന്നു.
ആമേൻ.
പ്രാർത്ഥന ഉയരുമ്പോൾ എല്ലാവരും കേട്ടെ, ഇപ്പോൾ നിങ്ങളുടെ പ്രസന്റ് സിറ്റുവേഷനിൽ ഇരുന്നുകൊണ്ട്, ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇരുന്നുകൊണ്ട് നാലു പാടും തിരിഞ്ഞു നോക്കുമ്പം മൂടപ്പെട്ട അവസ്ഥയാണ്. പക്ഷേ പ്രാർത്ഥന ഉയരുമ്പോൾ, ആരാധന വിതയ്ക്കുമ്പോൾ, പ്രാർത്ഥന വിതയ്ക്കുമ്പോൾ, വിശ്വാസം വിതയ്ക്കുമ്പോൾ, ഇല്ല എന്ന് പറഞ്ഞ് വിധി എഴുതിയ സ്ഥാനത്ത് പുതിയ വഴികളെ ദൈവം തെളിച്ച് തെളിച്ച് കാണിച്ചു തരും.
ആമേൻ.
അങ്ങനെ ഒരു നല്ല ദിവസമായിരിക്കട്ടെ ഇത്. നിങ്ങളുടെ മുമ്പിൽ ഒരു വഴിയുമില്ല. അതാണ് പൗലോസ് ശ്ലീഹ കോറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം 1 കോറിന്തോസ് 16:9 ഉറക്കെ വായിക്കാം.
ഫലപ്രദമായ പ്രവർത്തനത്തിനുള്ള
ഒന്നും കൂടെ കേട്ട്, എന്ത് പ്രവർത്തനത്തിനാണ്? എന്തേലും പ്രവർത്തിക്കാനല്ല, ഫലപ്രദമായ പ്രവർത്തനത്തിനുള്ള
ഒരു വലിയ വാതിൽ
ഒരു വലിയ വാതിൽ
എനിക്ക് തുറന്നു കിട്ടിയിട്ടുണ്ട്.
എനിക്ക് തുറന്ന് കിട്ടിയിട്ടുണ്ട്. ആര് പറഞ്ഞു? പൗലോസ് അപ്പസ്തോലൻ എന്നോടും നിങ്ങളോടും പറയുവാണ്. എനിക്ക് ആരാണ് പൗലോസ്? സാവൂളായിരുന്ന മനുഷ്യൻ ദൈവത്തെ അറിഞ്ഞ് പൗലോസായി മാറിയ മനുഷ്യൻ ഒരു സാക്ഷ്യം എഴുതിയിരിക്കുന്നു, ഫലപ്രദമായി. ഫലപ്രദമായി എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ലാഭമുള്ള, ഫലപ്രദമായി പ്രവർത്തിക്കാനുള്ള ഒരു വാതിൽ, ഒരു വാതിൽ ദൈവം എനിക്ക് തുറന്നു തന്നിട്ടുണ്ട്.
ആമേൻ.
ഇതുപോലൊരു ആ വാക്ക് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഈ വർഷത്തിന്റെ ഏതെങ്കിലും സമയത്ത് പറയാനിട വരട്ടെ. എനിക്ക് നന്നായിട്ട് ഒന്ന് മുന്നോട്ട് കുതിക്കാൻ ദൈവമായിട്ട് ഈ വർഷം ഒരു വാതിൽ തുറന്നു തന്നു എന്ന് പറയാൻ ഇടവരട്ടെ എന്ന് പറഞ്ഞ് ഹല്ലേലൂയ.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
വിദ്യാഭ്യാസത്തിന്റെ വഴിയടഞ്ഞവരുണ്ട്, സാമ്പത്തികത്തിന്റെ വഴിയടഞ്ഞവരുണ്ട്, കുടുംബജീവിതത്തിന്റെ വഴിയടഞ്ഞവരുണ്ട്. നാളെയെക്കുറിച്ച് ഓർക്കുമ്പോൾ എല്ലാ വഴികളും ഷട്ടറിട്ടതുപോലെ അടച്ചു പൂട്ടിയിരിക്കുന്നത് പോലുണ്ട്. ആ സാഹചര്യത്തിൽ നിന്ന് പ്രാർത്ഥന വിതയ്ക്കുമ്പോൾ ഇത് നിങ്ങൾ പറയും, എനിക്ക് രക്ഷപ്പെടാനുള്ള ഒരു വാതിൽ, ഒരു വലിയ വാതിൽ, ഒരു വലിയ വാതിൽ ദൈവം എനിക്ക് തുറന്ന് തന്നിട്ടുണ്ട്.
ആമേൻ.
ഒരു കരമുയർത്തി ഉറക്കെ ഒന്ന് പറയാമോ? ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഇന്ന് കേൾക്കുന്ന ഈ വചനം വിശ്വാസത്തിൽ ഏറ്റെടുക്കുന്നവർക്ക് ഒരു വാതിൽ ദൈവം തുറക്കും.
ആമേൻ.
ആമേൻ.
ഒന്നും കൂടെ ഞാൻ പറയുകയാണ്, ഇന്ന് കേൾക്കുന്ന എൻ്റെ പ്രഭാഷണ ശക്തി കൊണ്ടോ അല്ലെങ്കിൽ വാക്വിലാസം കൊണ്ടോ ഒന്നും നടക്കാൻ പോകുന്നില്ല. ഇവിടെയുള്ള പാട്ടുകാരൻ പാടിയത് കൊണ്ടോ ഞാൻ ഇതിനേക്കാൾ നല്ല മൈക്കിലൂടെ പ്രസംഗിച്ചത് കൊണ്ടോ ഒന്നും സംഭവിക്കത്തില്ല. നിങ്ങളെ പ്രാർത്ഥിക്കാൻ പ്രോത്സാഹിപ്പിക്കുമായിരിക്കാം. പക്ഷേ ഈ കേൾക്കുന്ന വചനം കേൾക്കുക മാത്രം ചെയ്യാതെ വിശ്വാസത്തിൽ ഏറ്റെടുക്കുമ്പോൾ ഒരു വലിയ വാതിൽ ദൈവം നിങ്ങൾക്കായി കേൾക്കുന്ന ദൈവവചനത്തിലൂടെ തുറന്നു തരും.
ആമേൻ.
പറഞ്ഞേ ഹല്ലേലൂയ.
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 പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ടാ പറഞ്ഞത്, ഇപ്പോൾ നമ്മൾ രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുന്നു, നല്ലതുപോലെ കിടന്നുറങ്ങി. നേരം വെളുത്ത് 6 മണിയായി 6:30 എഴുന്നേറ്റപ്പം നമ്മൾ ജനലിലൂടെ വാതിലിലൂടെ നോക്കിയപ്പോണ്ട് മുറ്റം മുഴുവൻ വെള്ളം കിടക്കുന്നു, വെള്ളം ഒഴുകിയ പാടുകൾ. നമ്മൾ പറയില്ലേ, രാത്രി നല്ല മഴയായിരുന്നല്ലേ, ഞാൻ അറിഞ്ഞില്ല, നല്ല മഴയായിരുന്നു എന്ന് പറയും. ഇത് എപ്പോഴാ പറഞ്ഞത്? മഴ പെയ്തു, രാത്രി മഴ പെയ്തു എന്നൊരാൾ മൈക്കിലൂടെ പ്രസംഗിച്ചപ്പോഴല്ല, പ്രകൃതിയിലേക്ക് നോക്കിയപ്പം ആ മണ്ണും ആ മരവും ആ വെള്ളം ഒഴുകിയ പാടമൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി രാത്രി നല്ല മഴയായിരുന്നു എന്ന്. ഇതുപോലെ ഈ കേൾക്കുന്ന വചനം വിശ്വസിച്ചേറ്റെടുക്കുമ്പോൾ നാളെ നിങ്ങളെ നോക്കി പറയും, ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചല്ലേ, നിങ്ങളുടെ കുടുംബജീവിതത്തെ ദൈവം വിടുവിച്ചല്ലേ, ദൈവം നിങ്ങളെ അത്ഭുതകരമായി രക്ഷപ്പെടുത്തിയല്ലേ.
ആമേൻ.
നാളെ മറ്റൊരാൾ നിങ്ങളുടെ ജീവിതത്തെ നോക്കിയിട്ട്, നിങ്ങളുടെ കുടുംബത്തെ നോക്കിയിട്ട് പറയാൻ ഇടയാകത്തക്ക വിധം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ആമേൻ.
ആമേൻ.
പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അങ്ങനെ അനുഗ്രഹിക്കും. കാരണം അനുഗ്രഹിക്കുന്ന ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ആരാധനയിൽ ദൈവം അത്ഭുതങ്ങളെ പെയ്യിക്കും. മഴ പോലെ. പാട്ടുകാരൻ ചിലപ്പോൾ പാടാറില്ലേ, തീ പോലെ മഴ പോലെ പെയ്യണമെന്നൊക്കെ. പാട്ടിൽ മാത്രമല്ല മഴ, ദൈവം അനുഗ്രഹങ്ങളെ പെയ്യിക്കുന്നവനാണ്.
ആമേൻ.
അതെവിടെയേലുമല്ല, നമ്മളായിരിക്കുന്ന സ്ഥലങ്ങളിൽ ദൈവം മഴ പോലെ അനുഗ്രഹങ്ങളെ പെയ്യിക്കും.
ആമേൻ.
ഒരിക്കൽ കൂടി പറയാം, അന്തരീക്ഷത്തിൽ മഴ പെയ്തു, നല്ല മഴയായിരുന്നു എന്ന് ആ മണ്ണും ആ റോഡും ആ ഓടും ആ മിറ്റവും അവിടെ വെള്ളം കിടക്കുന്നതൊക്കെ കാണുമ്പോൾ അറിയാം, അപ്പുറത്തെ ആരും പ്രസംഗിക്കുകയോ ഒന്നും വേണ്ട, മഴ പെയ്തു കേട്ടോ, മഴ പെയ്തു കേട്ടോ, വലിയ മഴയായിരുന്നു എന്നൊന്നും ആരും പറയണ്ട, അല്ലാതെ തന്നെ മനസ്സിലാകും നല്ല മഴയായിരുന്നു എന്ന്. ഇതുപോലെ നിങ്ങളിവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ നാളെ നിങ്ങളുടെ മക്കൾ രക്ഷപ്പെടും, നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ അധ്വാനം അനുഗ്രഹിക്കപ്പെടുമ്പോൾ ഇതിനെയൊക്കെ വിമർശിച്ചവരും ഇതിനെയൊക്കെ കളിയാക്കിയവരും ഓ ആരാധനയാണ് പ്രാർത്ഥനയാണെന്ന് പറഞ്ഞ് വിമർശിച്ചവരൊക്കെ കാണത്തക്ക വിധം, നിങ്ങളുടെ മേൽ കാണത്തക്ക വിധം ദൈവ അനുഗ്രഹത്തെ അടയാളപ്പെടുത്തും.
ആമേൻ.
ഇതൊരു പ്രത്യേകതയാണ്, ദൈവത്തിന്റെ പ്രത്യേകത. അനുഗ്രഹങ്ങളും അഭിഷേകവും നൽകി ജീവനെയും ജീവിതത്തെയും കുടുംബത്തെയും ഇന്നും ജീവിക്കുന്ന ദൈവം അടയാളപ്പെടുത്തുമ്പോൾ നിങ്ങൾ സകലരിൽ നിന്നും വ്യത്യസ്തരായിരിക്കും. നിങ്ങളുടെ കുടുംബം വ്യത്യസ്തരായിരിക്കും, നിങ്ങളുടെ തലമുറ വ്യത്യസ്തരായിരിക്കും. വ്യത്യസ്തരാകാൻ കാരണം അനുഗ്രഹങ്ങൾ കൊണ്ട് ദൈവം നിങ്ങളുടെ ജീവനെ, ജീവിതത്തെ, ഭവനത്തെ അടയാളപ്പെടുത്തിയത് കൊണ്ടാണ്.
ആമേൻ.
പറയാമോ ഹല്ലേലൂയ? ഒരു കരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
അതുകൊണ്ട് ഇന്ന് കേൾക്കുന്ന ഈ വചനത്തിലേക്ക് വേഗത്തിൽ വരാം. ഉൽപ്പത്തി പുസ്തകം. ഇന്ന് വിഷയം പറയുന്നത് ദൈവം ചില വാതിലുകളെ തുറക്കും എന്ന് പറയാനാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലൊന്നുമല്ല ദൈവത്തിൻ്റെ ഇടപെടൽ, അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ്. അത് മനസ്സിലാക്കാൻ ഉൽപ്പത്തി പുസ്തകം 21-ാമത്തെ അധ്യായം ഒന്ന് വേഗത്തിലെടുക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം 21-ാമത്തെ അധ്യായം. ഇവിടെ എല്ലാ വഴികളും അടഞ്ഞ ഒരു അന്തരീക്ഷമുണ്ട്. അതാണ് അബ്രാഹത്തിന്റെ വീട്ടിൽ ജോലിക്ക് നിന്ന ഒരടിമ പെണ്ണുണ്ട്. ആ പെണ്ണിന്റെ പേര്, ആ സ്ത്രീയുടെ പേര് ഹാഗാർ എന്നാണ്. അബ്രാഹവും സാറായും ഹാഗാറും തമ്മിൽ വ്യക്തിപരമായ വഴക്കുകളോ പ്രശ്നങ്ങളോ പ്രതികൂലങ്ങളോ ഒന്നും ആ വീട്ടിലില്ലായിരുന്നു, പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് വീട്ടുവേലയ്ക്ക് നിന്ന ഹാഗാർ എന്ന പെൺകുട്ടി ഒരിക്കലും വിചാരിച്ചില്ല അബ്രാഹവും സാറായും എന്നോട് പിണങ്ങും എന്ന്. പക്ഷേ ഹാഗാർ ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തപ്പോൾ സാറായ്ക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. സാറാ അബ്രാഹത്തോട് പറഞ്ഞു, ഈ സ്ത്രീയെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണം, കാരണം എൻ്റെ കുഞ്ഞാണ് അവകാശി. ഇതാ അവൻ ഹാഗാറിന്റെ കുഞ്ഞിനോടൊത്ത് കളിക്കുന്നു, ചിരിക്കുന്നു. നാളെ ഒരു സമയത്ത് അവൻ അവകാശം പറഞ്ഞു വരാൻ സാധ്യതയുണ്ട്. സാറായുടെ ബുദ്ധി വേറെ രീതിയിൽ ചിന്തിച്ചു. ഉടനെ അബ്രാഹത്തോട് പറഞ്ഞു, ഈ അമ്മേനെയും ഈ കുഞ്ഞിനെയും ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണമെന്ന് പറഞ്ഞ് ഒരു ദിവസം അബ്രാഹാം ഹാഗാറിനോട് പറഞ്ഞു, കുറച്ച് അപ്പവും വെള്ളവും കൊടുത്തിട്ട് പറഞ്ഞു, നീ പൊക്കോ. ഒന്നും കൂടെ കേട്ടെ, അബ്രാഹാം 10 സെന്റ് സ്ഥലം മേടിച്ചൊരു വീട് വെച്ച് ഹാഗാറിനോട് നീ ഇനി തൊട്ട് ഇവിടെ താമസിച്ചാൽ മതി എന്നല്ല പറഞ്ഞത്. ഹാഗാറിനോട് കുറച്ച് അപ്പവും വെള്ളവും കൊടുത്തിട്ട് പറഞ്ഞു, നീ ബെർഷബാ മരുഭൂമിയിലേക്ക് പോ, നീ പൊക്കോ, ഇനി ഇവിടെ നിൽക്കണ്ട, എൻ്റെ ഭാര്യയ്ക്ക് അത് ഇഷ്ടമല്ല നീ ഇവിടെ നിൽക്കുന്നത് എന്ന് പറഞ്ഞു. ശ്രദ്ധിക്കാമോ? ഹാഗാർ ഒരിക്കലും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിരുന്നതല്ല സാറ ഇങ്ങനെ പെരുമാറും, അബ്രാഹം എന്നെ ഇറക്കി വിടും എന്ന് ചിന്തിച്ചതുപോലുമില്ല. ചിന്തിക്കാത്ത സമയത്ത്, പ്രതീക്ഷിക്കാത്ത സമയത്ത് ഒരു വലിയ പ്രതിസന്ധി വന്നു. നമ്മളറിയാം, പെട്ടെന്ന് നമ്മുടെ രാത്രിക്ക് കരണ്ട് പോകുന്ന പോലെ. ഇപ്പോൾ നിങ്ങൾ 8 മണി 9 മണിക്ക് എല്ലാവരും ഒത്ത് വർത്താനമൊക്കെ പറഞ്ഞിരിക്കുമ്പം പെട്ടെന്ന് അങ്ങ് കരണ്ട് പോയാൽ എന്തായിരിക്കും അവസ്ഥ? എല്ലാം സ്റ്റക്കാവും.
പിന്നെ എങ്ങോട്ട് പോകാൻ? നമുക്ക് വീട് നല്ല പരിചയമാണ്. ഇവിടെ ബെഡ്റൂമാണ്, ഇത് ഭക്ഷണമേശയാണ്, അടുക്കള ഇവിടെയാണ്, ടോയ്ലറ്റ് ഇവിടെയാണ്, കട്ടിൽ ഇവിടെയാണ്, മേശ ഇവിടെയാണ്, കസേര ഇവിടെയാണെന്നൊക്കെ നമുക്കറിയാം. എന്നാലും തപ്പി തപ്പി, എന്നാലും പേടിയാ തട്ടി വീഴുവോന്ന്, എന്നാലും എവിടെയൊക്കെ പേടിയാ. സ്ഥിരമായി താമസിക്കുന്ന വീട്ടിൽ പോലും കരണ്ട് പോയാൽ പിന്നെ തപ്പിത്തടയും, തട്ടി വീഴുമോന്നൊരു പേടി. ജീവിതം, ഹാഗാറിന്റെ ജീവിതം കരണ്ട് പോയപോലായി, തട്ടി വീഴുമോന്നൊരു പേടി. ഇതുപോലെ ആരൊക്കെയോ ഇവിടെ ഇരിപ്പുണ്ട്. നിങ്ങളുടെ ജീവനെ നോക്കി, ഇരുട്ട് പിടിച്ച ജീവിതത്തെ നോക്കി നിങ്ങളും ചിന്തിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്, പണമുണ്ട്, വീടുണ്ട്, എഡ്യൂക്കേഷനുണ്ട്, സൗന്ദര്യമുണ്ട്, പക്ഷേ എന്നാലും ഒരു പേടിയാ, തട്ടി വീഴുമോ, വീണു പോകുമോ, എങ്ങോട്ട് കാലുകൾ വയ്ക്കണം, എല്ലാം ഒരു പേടി. ആകെ തപ്പിത്തടയുന്നത് പോലെ, അന്ധനായ മനുഷ്യൻ റോട്ടിൽ തപ്പിത്തടഞ്ഞ് നടക്കുന്നത് പോലെ നടക്കുന്ന കാഴ്ചയുള്ളവരുണ്ട്. ജീവിതത്തിലുണ്ട്, കുടുംബത്തിലുണ്ട്, ഭാര്യയുണ്ട്, ഭർത്താവുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷെ തപ്പിത്തടഞ്ഞ് നടക്കുകയാണ്. ശരിക്കും നടക്കാൻ വീഴുമോ എന്നൊരു പേടിയുണ്ട്. ശ്രദ്ധിച്ചേ, ഹാഗാർ ശരിക്കും ഭയപ്പെട്ടു, പേടിച്ചുപോയി. ഒരു 10 സെന്റ് പോലും സ്ഥലം കൊടുക്കാതെ അബ്രാഹാം കുറച്ച് അപ്പവും വെള്ളവും കൊടുത്ത് ഇറക്കി വിട്ടു. എങ്ങോട്ട്? ബെർഷെബ മരുഭൂമിയിലേക്ക് ഇറക്കി വിട്ടു. മരുഭൂമിയിലേക്ക് പോയി, ആളും അർത്ഥവുമില്ലാത്ത സ്ഥലത്ത്. ഞാനൊരു വാക്ക് പറയട്ടെ, ഹാഗാറിന്റെ വ്യക്തി ജീവിതത്തിൽ ഹാഗാറും കയ്യിലൊരു കുഞ്ഞും, വീടില്ല, സ്വന്തക്കാരില്ല, ബന്ധുക്കളില്ല. വേറൊരു വാക്കി പറയട്ടെ, എല്ലാ വഴികളും അടഞ്ഞ് പൂട്ടിപ്പോയ ഹാഗാർ, പെട്ടെന്ന് കരണ്ട് പോയതുപോലെ ജീവിതം സ്റ്റക്കായി പോയ ഹാഗാർ, എങ്ങോട്ട് തിരിയണമെന്നറിയാതെ വലഞ്ഞ ഒരു നിമിഷം, സങ്കടപ്പെട്ട നിമിഷം. അപ്പോൾ ഇതും പൗലോസ് ശ്ലീഹയുടെ വാക്കും, നാളെ ഹാഗാർ ഒരു ദിവസം പറയുന്നൊരു വാക്കുണ്ട്, എനിക്ക് ദൈവം വഴി അടച്ചില്ല, എനിക്ക് ദൈവം വഴി തുറന്നു എന്ന്.
ആമേൻ.
ഒന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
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 ഹാഗാറിന്റെ ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായം. ഹാഗാർ മൈക്കിലൂടെ പ്രസംഗിക്കുന്നില്ല, ദൈവം എന്റെ വഴിയടച്ചു എന്നല്ല. ഹാഗാർ പ്രസംഗിക്കുന്നു, ഈ ദൈവം എനിക്ക് വഴി തുറന്നു, മരുഭൂമിയിലും വഴി തുറന്നു. ഈ ഇരുട്ടായി പോയ, സ്റ്റക്കായി പോയ എന്റെ ജീവിതത്തെ എന്റെ വഴികൾ തുറന്നത് ഇന്നും ജീവിക്കുന്ന ദൈവമാണ്.
ആമേൻ.
ആമേൻ.
നിങ്ങളുടെ ജീവിതം സ്റ്റക്കായി എന്ന് വിചാരിച്ചിരിക്കരുത്, ദൈവം വഴികളെ തുറക്കും.
ആമേൻ.
വെറുതെ വിശ്വാസത്തിന്റെ വാക്കുകൾ പറ, വിതച്ചത് കൊയ്യും, വിതച്ചത് കൊയ്യും എന്ന് പറഞ്ഞാൽ ഞാൻ പറയുകയാണ് ദൈവം എനിക്ക് വഴി തുറക്കും എന്ന് ഞാനാ വിശ്വസിച്ചാ പറയുന്നെങ്കിൽ എനിക്ക് വഴി തുറന്നിരിക്കും. കാരണം ഞാൻ അതാ വിതച്ചത്, എനിക്ക് നല്ലത് വരും, അതാ ഞാൻ വിതച്ചത്, എനിക്ക് നല്ലത് വരും. എനിക്ക് ഉയർച്ച വരും, അതാ ഞാൻ വിതച്ചത്, എനിക്ക് ഉയർച്ച വരും. എനിക്ക് ശരിയാവത്തില്ല, ഞാൻ ശരിയാവില്ല, അതാ വിതച്ചേൽ അതാ കൊയ്യുള്ളൂ.
ഹാഗാർ വിതച്ചത് ശരിയാവില്ല, അതൊന്നുമല്ല വിതച്ചത്. എനിക്ക് കേട്ടോ, ആ വാക്യത്തിലേക്ക് വരികയാണ്. 21-ാം അധ്യായം 15-ാമത്തെ വാക്യം. ബെർശബ മരുഭൂമിയിൽ സകല പ്രതീക്ഷയും നഷ്ടപ്പെട്ട എല്ലാ വഴികളും അടഞ്ഞ ഹാഗാറിന്റെ എക്സ്പീരിയൻസ് എഴുതിയിരിക്കുന്നു 15-ാമത്തെ വാക്യം.
തുകൽ സഞ്ചിയിലെ വെള്ളം തീർന്നപ്പോൾ,
അതായത് അബ്രാഹാം കൊടുത്തുവിട്ട ഒരു തുകൽ സഞ്ചിയുണ്ട്, തോലുകൊണ്ടുണ്ടാക്കിയ സഞ്ചി, അതിനകത്ത് ആ വെള്ളം കൊടുത്തുവിട്ടെ. ആ വെള്ളം തീർന്നു പോയി. നിങ്ങളുടെ ജീവിതത്തിൽ എന്തേലും തീർന്നു പോയിട്ടുണ്ടോ? സാമ്പത്തികം തീർന്നു, സമാധാനം തീർന്നു. അവിടെയൊക്കെ ദൈവം ചില പുതിയ തുടക്കമിടും, പുതിയ വഴി തുറക്കും. കേൾക്കൂ.
അവൾ കുട്ടിയെ ഒരു കുറ്റിക്കാട്ടിൽ കിടത്തി.
കൈക്കുഞ്ഞുമായി പോയ ഹാഗാർ, ഏതെങ്കിലും ഒരു അമ്മമാർ, അമ്മ നിങ്ങളുടെ കുഞ്ഞിനെ തൊട്ടിയിൽ കിടത്തും, കട്ടിലിൽ കിടത്തും, മാറോട് ചേർത്ത് കിടക്കും, കയ്യിൽ നിന്ന് മറ്റൊരു കയ്യിലേക്ക് ചിലപ്പോൾ ഒരാൾക്ക് കൊടുക്കും. ഏതെങ്കിലും ഒരമ്മ കുഞ്ഞിനെ മരുഭൂമി കൊണ്ടുപോയി കുറ്റിക്കാട്ടിൽ കിടത്തുമോ? കിടത്തില്ല. പക്ഷേ ഒരു വലിയ സംഭവം ഉണ്ടായി. സ്നേഹിച്ച് കൊതി തീർന്നിട്ടില്ലാത്ത, കണ്ട് കണ്ട് കൊതി തീർന്നിട്ടില്ലാത്ത, ലാളിച്ച് കൊതി തീർന്നിട്ടില്ലാത്ത ആ ഏക ആശ്രയം എന്ന പോലെ തോളത്തുണ്ടായിരുന്ന കയ്യിലുണ്ടായിരുന്ന കുഞ്ഞ് ഭക്ഷണവും വെള്ളവും ഇല്ലാതെ മരിക്കാറായി. ജീവൻ കയ്യിൽ നിന്ന് മരിച്ചു പോകുന്നൊരവസ്ഥ വന്നപ്പം കൊച്ചു മരിച്ചു പോകുന്നത് കാണണ്ടല്ലോ എന്ന് വിചാരിച്ച് ഒരു കുറ്റിക്കാട്ടിൽ കൊണ്ടുപോയി കിടത്തി. എവിടെ കിടത്തി? ഒരു കുറ്റിക്കാട്ടിൽ കൊണ്ടുപോയി കിടത്തി. അടുത്തത് 16-ാമത്തെ വാക്യം കാരണമാണ്.
കുഞ്ഞ് മരിക്കുന്നത് എനിക്ക് കാണാൻ വയ്യ എന്ന് പറഞ്ഞ് അവൾ കുറെ അകലെ ഒരു അമ്പെയ്ത്ത് ദൂരെ ചെന്ന് എതിർവശത്തേക്ക് തിരിഞ്ഞിരുന്നു.
ഇതൊന്ന് മനസ്സിൽ കാണുക, ഈ പിക്ചർ. ഈ സംഭവം നടക്കുന്നത് മരുഭൂമിയിലാണ്. കണ്ടു കൊതി തീർന്നിട്ടില്ലാത്ത കൊച്ചിനെ ഒരു കാട്ടിക്കൊണ്ടുപോയി കിടത്തിയിട്ട് ഒരമ്മ കുറച്ച് ദൂരം, ഒരു അമ്പെയ്ത്ത് ദൂരം, ഇച്ചിരി അധികം ദൂരം നടന്നിട്ട് ഓപ്പോസിറ്റ് സൈഡിലേക്ക് തിരിഞ്ഞിരിക്കുമ്പം സന്തോഷത്തോടെയോ സമാധാനത്തോടെയോ ആയിരിക്കില്ല. തൻ്റെ കയ്യിൽ ഉള്ള കുഞ്ഞ് ഇപ്പോൾ പെടയുമായിരിക്കുമോ, മരിച്ചു കാണുമോ എന്നാലോചന കൊണ്ട് ആ കുഞ്ഞ് പിടഞ്ഞതിനേക്കാൾ കൂടുതൽ പിടച്ചിലുള്ള ഹൃദയവുമായി ഒരമ്പെയ്ത്ത് ദൂരം ഒരമ്മയിരിക്കുന്നു. ആ കുഞ്ഞ്, ആ അമ്മയുടെ ശരീരം അവിടെയാണേലും മനസ്സ് അവിടെയായിരിക്കും. ഇതൊരു പ്രത്യേക അന്തരീക്ഷമാണ്. ഇനി എപ്പോഴാണ് ഇത് കൊണ്ടുവച്ചത്? അമ്മയ്ക്ക് മനസ്സിലായി, എൻ്റെ കയ്യിൽ നിന്ന് പോയി, ഇനി എനിക്ക് മുന്നോട്ടൊരു വഴിയില്ല. എൻ്റെ കയ്യിൽ നിന്ന് പോയത് കൊണ്ട്, എൻ്റെ കയ്യിൽ നിന്ന് പോയി. ഇനി അടുത്ത വാക്യം കയറണം. അടുത്ത വാക്യം
കുട്ടി കുട്ടി ഉച്ചത്തിൽ കരയാൻ തുടങ്ങി.
കുറ്റിക്കാട്ടിൽ കിടന്ന കൊച്ച് ഉച്ചത്തിൽ കരയാൻ തുടങ്ങി. ഈ കരച്ചിലിന് ഉത്തരമുണ്ട്. അടുത്ത വാക്യം, 12-ാമത്തെ വാക്യം.
കുട്ടിയുടെ കരച്ചിൽ ദൈവം കേട്ടു.
ഇതൊരു അത്ഭുതമല്ലേ? കുറ്റിക്കാട്ടിൽ കിടക്കുന്ന കുട്ടിയുടെ കരച്ചിൽ ഇന്നും ജീവിക്കുന്ന സ്വർഗത്തിലെ ദൈവം കേട്ടു എന്ന്. ഇവിടെയാണ് നമ്മുടെ ജീവിതം പച്ച പിടിക്കാൻ തുടങ്ങുന്നത്. ഇവിടെയാണ് നമ്മുടെ ജീവിതത്തിൽ ദൈവമിടുന്ന തുടക്കം. കുട്ടിയുടെ കരച്ചിൽ ദൈവം കേട്ടു. മരുഭൂമിയിൽ, ഏത് മരുഭൂമിയിൽ? ബെർശെബ മരുഭൂമിയിൽ, ആളും അർത്ഥവുമില്ലാത്ത മരുഭൂമിയിൽ പോലും കരഞ്ഞത് സ്വർഗത്തിലെ ദൈവം കേട്ടു. അങ്ങനെയെങ്കിൽ ഈ പ്രാർത്ഥനയുള്ള അന്തരീക്ഷത്തിന്റെ ചുവരുകൾക്കിടയിൽ ഇരുന്ന് ഉള്ളു കരയുന്ന നിങ്ങളുടെ പ്രാർത്ഥന സ്വർഗത്തിലെ ദൈവം, ഇന്നും ജീവിക്കുന്ന ദൈവം കേട്ടിരിക്കും.
ആമേൻ.
അതിന് മറുപടി ലഭിച്ചിരിക്കും.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ.